Bigg Boss Malayalam season 6-ൽ ഇന്നലത്തെ ലൈവിൽ നടന്ന രണ്ട് ടാസ്കുകളിലും, അതായത് ടിക്കറ്റ് ടു ഫിനാലെ ബന്ധപ്പെട്ട് ഇന്നലെ നടന്ന രണ്ട് ടാസ്കുകളിലും വിജയിച്ചത് ജിന്റോ ആയിരുന്നു. പക്ഷെ ഇന്നലത്തെ എപ്പിസോഡിലേക്ക് വന്ന സമയത്ത് ജിന്റോ വിജയിച്ച ആ രണ്ട് ടാസ്കും ഇന്നലത്തെ മെയിൻ എപ്പിസോഡിൽ കാണിച്ചിട്ടില്ല. അതായത് 9:30 മുതൽ 10:30 വരെ സംപ്രേഷണം ചെയ്യുന്ന എപ്പിസോഡുകളിൽ ആ ഒരു ടാസ്കും കാര്യങ്ങളും കാണിച്ചിട്ടില്ല. ഇന്നലത്തെ എപ്പിസോഡിൽ ആകെ കാണിച്ചൊരു കാര്യം മറ്റേ പൂച്ചയ്ക്ക് മാല കെട്ടുന്ന ഒരു ടാസ്ക് ഉണ്ട്, അത് ഇന്നലത്തെ എപ്പിസോഡിൽ കാണിച്ചു. അതുപോലെ തന്നെ നമ്മുടെ കണ്ടസ്റ്റൻസ് എല്ലാവരും ഓരോ ലോട്ടും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഓരോ കണ്ടസ്റ്റൻസിനെ പറ്റി അവരവരുടെ അഭിപ്രായങ്ങൾ പറയുന്ന ഒരു ടാസ്ക് ഉണ്ടായിരുന്നു, അതും ഇന്നലത്തെ എപ്പിസോഡിൽ കാണിച്ചു. ഇതായിരുന്നു ഇന്നലത്തെ രണ്ട് മെയിൻ കോണ്ടന്റ് എന്ന് പറയുന്നത്. അത് അല്ലാതെ ടിക്കറ്റ് ടു ഫിനാലെ ബന്ധപ്പെട്ട് ജിന്റോ വിജയിച്ച രണ്ട് ടാസ്കും അതും നല്ല രീതിയിൽ തന്നെയാണ് ജിന്റോ ആ ഒരു ടാസ്കിൽ വിജയിച്ചിട്ടുണ്ടായിരുന്നത്. ചാഞ്ചാട്ടം ടാസ്കിലായാലും 5 കട്ടകൾ പറക്കി മറ്റുള്ള കണ്ടസ്റ്റൻസിനെ പുറകിലാക്കിക്കൊണ്ട് ജിന്റോ ആ ഒരു ടാസ്ക് വിജയിച്ചിട്ടുണ്ടായിരുന്നു. 3 പോയിന്റ് അതിലൂടെ കിട്ടി. അത് കഴിഞ്ഞ് വന്ന കട്ട ഇങ്ങനെ താങ്ങി പിടിക്കുന്ന ഒരു ടാസ്ക് ഉണ്ടായിരുന്നു. ആ ടാസ്കിലും 12 മിനിറ്റിൽ കൂടുതൽ ജിന്റോ കട്ട താങ്ങി പിടിച്ചുകൊണ്ട് ആ ടാസ്കിലും 3 പോയിന്റ് കിട്ടി വിജയിച്ച കണ്ടസ്റ്റന്റ് ആയിരുന്നു ജിന്റോ. അപ്പൊ തീർച്ചയായിട്ടും ഈ പറയുന്ന എപ്പിസോഡിൽ ഇതൊന്നും വരാതെ ആവുമ്പോൾ എല്ലാവർക്കും അതിൻ്റെതായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് തോന്നും. കാരണം ജിന്റോയെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് വ്യൂവേഴ്സ് ഇപ്പൊ ഇവിടെ ഉണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഇതൊരു ചോദ്യ വിഷയമാകും, ഇതൊരു ചോദ്യചിഹ്നമായിട്ട് തീർച്ചയായിട്ടും മാറും. അപ്പോ ബിഗ് ബോസ് ഇത്തരത്തിൽ നല്ല നല്ല കോണ്ടന്റുകൾ മുക്കിക്കൊണ്ട് എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നുള്ള കാര്യം നമുക്ക് തീർച്ചയായിട്ടും അറിയില്ല. ഇത് ഇന്നലത്തെ BB പ്ലസിൽ ഉൾപ്പെടുത്തി എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ എന്തൊക്കെയാണെങ്കിലും ഇന്നലത്തെ എപ്പിസോഡിൽ ഇതിന്റെ യാതൊരു എന്താണ് ക്ലിപ്സും കാര്യങ്ങളും കാണിച്ചിട്ടില്ല. ഇതെല്ലാം BB പ്ലസിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. BB പ്ലസിന് എന്താണ് ഈ പറയുന്ന കണ്ടന്റുകൾ കിട്ടാൻ വേണ്ടി ഒരു ടാസ്ക് BB പ്ലസിലും അതുപോലെ തന്നെ ഒരു ടാസ്ക് ഈ പറയുന്ന മെയിൻ എപ്പിസോഡിലും കാണിക്കാം. ഇതിന്റെ ഒരു കാര്യം എന്ന് പറയുന്നത് BB plus സംപ്രേഷണം ചെയ്യുന്നത് 11 മണിക്കാണ്. 9:30 മുതൽ 10:30 വരെ ബിഗ് ബോസിന്റെ മെയിൻ എപ്പിസോഡ്. ആ എപ്പിസോഡ് കണ്ടു കിടന്ന് ഉറങ്ങാൻ പോകുന്നവർ ഒരുപാട് പേരുണ്ട്. അല്ലാതെ BB plus എന്താണ് എപ്പിസോഡ് കാണുന്നത് പോലെ ഇരുന്ന് കാണുന്നവരൊന്നുമില്ല. ഇതിന്റെ ഒരു മെയിൻ പ്രോബ്ലം എന്ന് പറയുന്നത് ബിഗ് ബോസിന്റെ 9:30 മുതൽ 10:30 വരെ സംപ്രേഷണം ചെയ്യുന്ന എപ്പിസോഡിന് ശേഷം ഒരു സീരിയൽ, നമ്മുടെ മാളികപ്പുറം എന്ന് പറയുന്ന ഒരു സീരിയൽ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. ആ സീരിയലിന് ശേഷമാണ് ഈ പറയുന്ന BB plus 11 മണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അത് ഫുള്ളായിട്ടിരുന്ന് കാണുന്ന ആളുകളൊന്നുമില്ല. അപ്പോൾ ജിന്റോ വിജയിച്ച ഈ ഒരു പെർട്ടിക്കുലർ ടാസ്ക് അല്ലെങ്കിൽ ഈ പറയുന്ന ചാഞ്ചാട്ടം ടാസ്കും കട്ട താങ്ങി പിടിക്കുന്ന രണ്ട് ടാസ്കുകളും ഈ പറയുന്ന മെയിൻ എപ്പിസോഡിൽ നിന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ ജിന്റോയെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേര് ഇതൊരു ചോദ്യചിഹ്നമായി കൊണ്ടുവരും. ഇതിനുള്ള മറുപടി ബിഗ് ബോസ് കൊടുക്കേണ്ടിയും വരും. എന്തായാലും ഇത്രയും നല്ല നല്ല കോണ്ടന്റുകൾ ബിഗ് ബോസിന്റെ മെയിൻ എപ്പിസോഡിൽ നിന്ന് ഇവർ കട്ട് ചെയ്ത് മാറ്റുന്നത് എന്തിനാണെന്ന് തീർച്ചയായിട്ടും അറിയില്ല. ഇത് നമ്മളുടെ വിഷയമല്ല. കാരണം കട്ട് ചെയ്യുന്നതും പേസ്റ്റ് ചെയ്യുന്നതും എപ്പിസോഡിൽ കയറ്റുന്നതും എഡിറ്റ് ചെയ്ത് മാറ്റുന്നതും എല്ലാം നമ്മുടെ ബിഗ് ബോസ് അണ്ണനാണ്.
അപ്പോൾ പുള്ളിക്കാരൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ എന്തും മാറ്റാൻ പറ്റും. അപ്പൊ നമ്മളിതിനകത്ത് പറഞ്ഞിട്ട് യാതൊരു വിഷയവുമില്ല. എന്തായാലും ജിന്റോ നല്ല രീതിയിൽ വിജയിച്ച ആ ഒരു ടാസ്ക്, കാരണം വൻ ഭൂരിപക്ഷത്തോടു കൂടിയാണ് ജിന്റോ വിജയിച്ചത്. മറ്റുള്ള വ്യക്തികൾ കട്ട താങ്ങി പിടിക്കുന്ന ആ ഒരു ടാസ്കിൽ 8ഉം 7ഉം മിനിറ്റുകൾ കട്ട താങ്ങി പിടിച്ചപ്പോൾ ജിന്റോ 12 മിനിറ്റിൽ കൂടുതൽ ആ ഒരു കട്ടകൾ താങ്ങി പിടിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ പറയുന്ന ചാഞ്ചാട്ടം ടാസ്കിൽ എന്താണ് 3ഉം 4ഉം കട്ടകൾ എടുത്തുകൊണ്ട് മറ്റുള്ള കണ്ടസ്റ്റൻസ് നിൽക്കുന്ന സമയത്ത് ജിന്റോ വളരെ കുറഞ്ഞ സമയം കൊണ്ട് 5 കട്ടകളാണ് ശേഖരിച്ചത്. അപ്പോൾ ഇതൊക്കെ വൻ വിജയമായിട്ട് ജിന്റോ നല്ല രീതിയിൽ ആഘോഷിക്കാം. അതുപോലെ തന്നെ ജിന്റോനെ മറ്റേ ചിഹ്നം ഉണ്ടല്ലോ ഇങ്ങനെ കാണിച്ചുകൊണ്ട് നിൽക്കുന്നത്, അതൊക്കെ കാണിച്ച് നമ്മുടെ ലൈവിൽ നിൽക്കുന്നതൊക്കെ ഇന്നലെ ഒരുപാട് പേര് കണ്ടതായിരിക്കും. അപ്പോൾ ഇത്രയും നല്ല മനോഹരമായിട്ടുള്ള ടാസ്കും കാര്യങ്ങളൊക്കെ, അതും ടിക്കറ്റ് ടു ഫിനാലെ കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോകുന്ന എപ്പിസോഡാണ് ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ എപ്പിസോഡിന്റെ ഒക്കെ മെയിൻ കണ്ടന്റ് എന്ന് പറയുന്നത് ടിക്കറ്റ് ടു ഫിനാലെ തന്നെയാണ്. ഈ ഒരാഴ്ച മുഴുവൻ അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ ടിക്കറ്റ് ടു ഫിനാലെയുടെ 2 ടാസ്കും ഈ പറയുന്ന മെയിൻ എപ്പിസോഡിൽ നിന്ന് മാറ്റിക്കഴിഞ്ഞാൽ അത് ഉൾക്കൊള്ളാനായിട്ട് കുറെ അധികം പേർക്ക് സാധിക്കില്ല. എന്തൊക്കെയാണെങ്കിലും BB പ്ലസിന് ഈ പറയുന്നത് പോലെ കണ്ടന്റ് കിട്ടാനും BB plus കൂടുതൽ ആളുകൾ കാണാൻ വേണ്ടിയാണ് ഈ പറയുന്ന 2 ടാസ്കും അതിലേക്ക് മാറ്റിയതാണ് എന്നാണ് ഇപ്പൊ നമുക്കറിയാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും ഒരു ടാസ്ക് BB പ്ലസിലും ഒരു ടാസ്ക് എപ്പിസോഡിലും സംപ്രേഷണം ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിന്റെ ചേതോവികാരം മനസ്സിലാക്കാം. പക്ഷേ 2 ടാസ്കും കൊണ്ടോ ഈ പറയുന്ന 11 മണിക്ക് ശേഷം സംപ്രേഷണം ചെയ്യുന്ന BB പ്ലസിലേക്ക് മാറ്റിയത് എന്തിനാണെന്നുള്ള കാര്യം തീർച്ചയായിട്ടും അറിയില്ല. ഒരു മുക്കൽ വീരനായി മാറിയിരിക്കുകയാണ് ഇപ്പൊ ബിഗ് ബോസ്. എന്തായാലും നമുക്കിതിനകത്ത് വെറുതെ പറയാമെന്ന് മാത്രമേ ഉള്ളൂ, നമുക്കിതിനകത്ത് വലിയ റോളും കാര്യങ്ങളൊന്നുമില്ല. തീർച്ചയായിട്ടും നമുക്ക് വെറുതെ ഒരു വീഡിയോ ഇട്ട് നമ്മുടെ സമാധാനത്തിന് വേണ്ടി കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമെന്ന് മാത്രമേ ഉള്ളൂ. എന്തൊക്കെയായാലും മുക്കൽ വീരന്മാർ ബിഗ് ബോസ് ഹൗസിൽ കൂടുകയാണ്. കട്ട് ആൻഡ് പേസ്റ്റും എഡിറ്റിങ്ങും എല്ലാം ഒന്നുകൂടി ശരിയാക്കേണ്ടതുണ്ട്. ഷോ ഡയറക്ടർ ഇതിനെപ്പറ്റി ഒന്നുകൂടി ആലോചിച്ചും കണ്ടും നേരാവണ്ണം ചെയ്യണം എന്നൊരു റിക്വസ്റ്റ് പോലെ പറയാനേ പറ്റത്തുള്ളൂ. കാരണം നല്ല നല്ല കണ്ടന്റുകൾ കാണാനാണ് ഈ പറയുന്ന മെയിൻ എപ്പിസോഡ് എല്ലാവരും കാണുന്നത്. മെയിൻ എപ്പിസോഡിൽ ഉൾപ്പെടുത്തേണ്ടത് അത്രയും മനോഹരമായിട്ടുള്ള കണ്ടന്റുകളാണ്. അല്ലാത്തത് നമുക്കിപ്പോൾ ലൈവിലായാലും അല്ലെങ്കിൽ യൂട്യൂബിൽ വരുന്ന ക്ലിപ്സിലും BB പ്ലസിലൊക്കെ ആയിട്ട് കാണാം. എപ്പിസോഡ് കാണുന്ന എല്ലാവരും എന്താണ് എപ്പിസോഡാണ് കൂടുതൽ ആളുകളും കാണുന്നത്. നമുക്കറിയാം ഈ ഒരു സീസണിൽ ഒരുപാടധികം TRP rating ഉയർന്നു വന്നൊരു സീസണാണിത്. അപ്പോൾ എപ്പിസോഡ് കുറേ അധികം പേര് കാണാൻ തുടങ്ങിയത് കൊണ്ടാണ് ഈ പറയുന്ന TRP റേറ്റിംഗും കാര്യങ്ങളൊക്കെ കൂടുന്നത്. അപ്പോൾ എപ്പിസോഡിൽ ഇതുപോലുള്ള നല്ല നല്ല കണ്ടന്റുകൾ മുക്കിക്കളഞ്ഞാൽ ആളുകൾ പിന്നെ ഇതിലേക്ക് അധികം ശ്രദ്ധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ എന്തൊക്കെയായാലും ഇത്രയുമാണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്. എന്തായാലും ജിന്റോ ഇന്നലത്തെ 2 ടാസ്കിലും മനോഹരമായിട്ട് വിജയിച്ചുകൊണ്ട് പോയിന്റ് ടേബിളിൽ 2ാം സ്ഥാനത്തെത്തി. ഇന്നലത്തെ ടാസ്ക് തുടങ്ങുന്നതിന് മുന്നേ വെറും 0 പോയിന്റിൽ നിന്ന ജിന്റോ ഒറ്റയടിക്ക് 6 പോയിന്റുകൾ നേടിക്കൊണ്ടാണ് 2ാം സ്ഥാനത്തെത്തിയത്. ആദ്യം നമ്മുടെ അഭിഷേക് തന്നെയാണ് 11 പോയിന്റുകളുടെ വൻ ഭൂരിപക്ഷത്തോടു കൂടി അഭിഷേകാണ് ഈ പറയുന്ന 1ാം സ്ഥാനത്ത് നിൽക്കുന്നത്. 2ാം സ്ഥാനം നമ്മുടെ ജിന്റോന് കിട്ടിയിട്ടുണ്ട്. 6 പോയിന്റുകളാണ് നേടിയത്. ഇന്നലത്തെ 2 ടാസ്കിലും ജിന്റോ വിജയിച്ചിരുന്നു. വളരെ നല്ലൊരു വിജയം തന്നെയായിരുന്നു കാഴ്ചവെച്ചിരുന്നത്, അത് നമുക്ക് പറയാതെ വയ്യ. എന്തൊക്കെയായാലും എപ്പിസോഡിൽ കണ്ടില്ല എങ്കിലും ഈ യൂട്യൂബിൽ വരുന്ന ക്ലിപ്പുകളും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ആയിട്ട് നിങ്ങൾ ഒരുപാട് പേര് ഇതൊക്കെ കണ്ടു കാണണം.
അത്രേ ഉള്ളൂ. അപ്പൊ നമുക്ക് നോക്കാം, ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Thank.